മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സീരിയലാണ് സാന്ത്വനം. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വന്നിരുന്ന സീരിയലായ സാന്ത്വനത്തിന് വലിയ ആരാധക പിന്തുണയുമുണ്ട്. പ്രേക്ഷകരെ നിരാശരാക്കി സാന്ത്വനം സീരിയൽ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ബാലകൃഷ്ണൻ പിള്ളയുടെയും ഭാര്യ ശ്രീദേവിയുടെയും അവരുടെ സഹോദരങ്ങളുടെയും കഥയായിരുന്നു സാന്ത്വനത്തിന്റെ പ്രമേയം. ബാലനെ രാജീവ് പരമേശ്വരാണ് സാന്ത്വനം സീരിയലിൽ അവതരിപ്പിച്ചിരുന്നത്. ശ്രീദേവിയായി ചിപ്പി രഞ്ജിത്തും വേഷമിട്ടു. സഹോദരങ്ങൾക്കായി ജീവിക്കുന്നവരാണ് ശ്രീദേവിയും ബാലനും. സഹോദരന്മാരോടുള്ള സ്നേഹം കുറയാതിരിക്കാൻ ബാലൻ തനിക്ക് മക്കൾ വേണ്ടെന്ന് തീരുമാനിക്കുന്നു. ശ്രീദേവിയും അത് സമ്മതിക്കുന്നു. പിന്നീടിങ്ങോട്ട് ഇരുവരുടെയും ജീവിതം മൂന്ന് സഹോദരന്മാർക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അവർ വിവാഹിതരായി കുടുംബസ്ഥരായതോടെ സാന്ത്വനം കുടുംബത്തിൽ സ്വത്തുമായി ബന്ധപ്പെട്ടടക്കം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ബാലനും ദേവിയും എല്ലാ സ്വത്തും സഹോദരങ്ങൾക്ക് നൽകി വീട് വിട്ടു പോവുകയുമായിരുന്നു. സീരിയൽ ക്ലൈമാക്സിനോട് അടുത്തപ്പോഴാണ് ബാലനും ദേവിയും വീട് വിട്ടു പോയത്. തങ്ങളുടെ വല്യേട്ടനെയും വല്യേടത്തിയെയും അന്വേഷിച്ച് സഹോദരങ്ങൾ പോകുന്നതും പിന്നീട് തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച് അവരെ കണ്ടുമുട്ടുന്നതുമായിരുന്നു ക്ലൈമാക്സ്. ക്ലൈമാക്സ് നിർണായകമായേക്കുമെന്നുള്ള സൂചന പ്രമോയിലൂടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പരമ്പരയുടെ ക്ലൈമാക്സ് കാണാൻ പ്രേക്ഷകരും ആകാംക്ഷയിലായിരുന്നു. ഇപ്പോഴും സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച് ബാലനെയും ദേവിയെയും കണ്ടെത്തിയ ഹരിയും ശിവനും കണ്ണനും അവരെ തിരികെ സാന്ത്വനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിലും സ്ഥിരമായി താമസിക്കാൻ കൂട്ടാക്കിയില്ല ബാലനും ദേവിയും. ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. മാത്രമല്ല, കുടുംബസമേതം തങ്ങളെ കാണാൻ ഇടയ്ക്കിടെ വരണമെന്നും ബാലനും ദേവിയും അനിയന്മാരോട് പറയുന്നുണ്ട്. മൂന്ന് സഹോദരന്മാരും തങ്ങളെ അന്വേഷിച്ച് വന്നതിന്റെ സന്തോഷം പരസ്പരം ബാലനും ദേവിയും പങ്കുവയ്ക്കുമ്പോഴാണ് സീരിയൽ അവസാനിക്കുന്നത്. ക്ലൈമാക്സ് വൈറലായതോടെ മമ്മൂട്ടിയുടെ എക്കാലത്തെയും ഹിറ്റ് കുടുംബ ചിത്രം വാത്സല്യത്തിന്റെ ക്ലൈമാക്സുമായി നല്ല സാമ്യതയുണ്ടെന്ന് പറഞ്ഞ് ട്രോളുകളും മീമുകളും ഇറക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ. ഡയലോഗ് പോലും ഒരുപോലെയാണെന്നും ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. സഹോദരങ്ങൾ കൂടിപ്പോയെന്നേയുള്ളൂ, ബാക്കിയെല്ലാം വാത്സല്യം തന്നെയെന്നാണ് സാന്ത്വനത്തിന്റെ ക്ലൈമാക്സും വാത്സല്യത്തിന്റെ ക്ലൈമാക്സും ചേർത്ത് വെച്ചുള്ള വീഡിയോയ്ക്ക് ഏറെയും ലഭിച്ച കമന്റുകൾ. സെയിം സെയിം ബട്ട് ഡിഫറന്റ്, അടിച്ചു മാറ്റിയല്ലേ, ഒരമ്മ പെറ്റ സിനിമയും സീരിയലുമാണെന്നേ പറയൂ, സമ്മതിച്ചു തരില്ല, സാന്ത്വനത്തിൽ നിന്നും കോപ്പി അടിച്ചതാണ് വാത്സല്യമെന്ന് പറയാൻ പറഞ്ഞു, ക്ലൈമാക്സ് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് തോന്നുന്നു തുടങ്ങി നീളുന്നു കമന്റുകൾ. രസകരമായ നിരവധി കമന്റുകളാണ് സാന്ത്വനം ക്ലൈമാക്സിനെ ട്രോളിക്കൊണ്ട് പ്രേക്ഷകർ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴിൽ വൻ ഹിറ്റായി മാറിയ സീരിയൽ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയായ സാന്ത്വനം. മലയാളത്തിൽ സാന്ത്വനം എന്ന സീരിയൽ സംവിധാനം ചെയ്തിരുന്നത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആദിത്യനായിരുന്നു. സംവിധായകൻ ആദിത്യന്റെ അകാല മരണം സീരിയലിന്റെ പ്രേക്ഷകരെ മാത്രമല്ല കേരളത്തെ ആകെ സങ്കടത്തിലാക്കിയിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ആദിത്യൻ മരിച്ചത്. നടി ചിപ്പിയുടെ ഭർത്താവ് എം രഞ്ജിത്താണ് സാന്ത്വനം എന്ന സീരിയലിന്റെ നിർമ്മാണം.